നമ്മുടെ കോട്ടയം ജില്ലയിലെ Ettumanoor ഉള്ള ഒരു പുരാതന ശിവക്ഷേത്രമാട്ടോ ഇത്. അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആഘോഷമാണ് പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ആറാട്ടുത്സവം. ഇത് ഈ ഉത്സവത്തിൻ്റെ അഞ്ചാം ദിവസമാട്ടോ. ഒരുപാട് ആൾക്കാർ ഈ ഉത്സവം കൂടാൻ വേണ്ടിയിട്ട് എത്താറുണ്ട്. ഈ ഉത്സവവേളയിൽ ഏഴര സ്വർണ്ണ ആനകളുടെ ഘോഷയാത്ര ഉൾക്കൊള്ളുന്ന Ezharaponnana എഴുന്നള്ളത്ത് നടക്കുന്നു. പതിമൂന്ന് കിലോഗ്രാം ഭാരമുള്ള ഈ സ്വർണ്ണ ആനകൾ വർഷത്തിലൊരിക്കൽ ഭക്തർ ദർശനത്തിനായി കൊണ്ടുപോകുന്നു. ഈ എട്ട് ആനകളിലെ എട്ടാമത്തെ ആനയ്ക്ക് മറ്റ് ഏഴ് ആനകളിലേക്കാൾ വലിപ്പം കുറവാണ്. ആ അരപ്പൊന്നാനയെ വാമനനോട് സൂചിപ്പിക്കുന്നു എന്നാണ് ഐതിഹ്യം. പത്ത് ദിവസത്തെ ഉത്സവത്തിന്റെ എട്ടാം ദിവസം അർദ്ധരാത്രിയിൽ നടക്കുന്ന ഉത്സവത്തിന്റെ പ്രധാന ആകർഷണങ്ങളിലൊന്നാണ് ഈ Ezharaponnana ദർശനം. ആനകളുടെ എട്ട് സ്വർണ്ണ പ്രതിമകൾ വഹിച്ചുകൊണ്ടുള്ള ആചാരപരമായ ഘോഷയാത്രയോടെയാണ് Ezharaponnana ദർശനം ആരംഭിക്കുന്നത്. ഈ ക്ഷേത്രത്തിന്റെ ചരിത്രം അങ്ങ് പതിനാറാം നൂറ്റാണ്ടിലേതാണ്. പാണ്ഡവരും വ്യാസമുനിയും ഈ ക്ഷേത്രത്തിൽ ആരാധന നടത്തിയിരുന്നുവെന്നാണ് ഐതിഹ്യങ്ങൾ പറയുന്നത്. മഹാനായ തത്വചിന്തകനായ ആദിശങ്കരാചാര്യർ ഈ ക്ഷേത്രത്തിൽ താമസിച്ചാണ് പ്രശസ്തമായ സൗന്ദര്യലഹരി രചിച്ചതെന്ന് പറയപ്പെടുന്നു. എട്ടാം ഉത്സവത്തിന് നമ്മുടെ സിനിമാ താരം ജയറാമിൻ്റെ ഒരു സ്പെഷ്യൽ പഞ്ചാരിമേളമുണ്ടായിരുന്നു. അതുകൂടാതെ ആശാ ശരത്തിന്റെ ക്ലാസിക്കൽ ഡാൻസും മലയാളിയുടെ വാനമ്പാടിയുടെ ഗാനമേളയും ഉണ്ടായിരുന്നു. രൗദ്രഭാവത്തിലുള്ള പരമശിവനാണ് ഇവിടുത്തെ മുഖ്യ പ്രതിഷ്ഠ. രാവിലെ അഘോരമൂർത്തിയായും ഉച്ചയ്ക്ക് ശരമൂർത്തിയായും വൈകിട്ട് അർദ്ധനാരീശ്വരനായും സങ്കല്പിച്ചാണ് ഇവിടെ ആരാധന നടക്കുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ ഉത്പത്തിയെക്കുറിച്ച് നിരവധി ഐതിഹ്യങ്ങളുണ്ടെങ്കിൽ പോലും വ്യക്തമായ ചരിത്രരേഖകൾ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. കുഞ്ഞിപ്പെണ്ണ് ആദ്യമായിട്ടാണ് ആനേനെയൊക്കെ കാണുന്നത്. ഈ ശിവക്ഷേത്രം പരശുരാമൻ സ്ഥാപിച്ച കേരളത്തിലെ നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണെന്നും കരുതി പോകുന്നുണ്ട്. നാലേക്കറിൽ കൂടുതൽ വരുന്ന Ettumanoor ക്ഷേത്രം പടിഞ്ഞാറോട്ട് ദർശനമായിട്ടാണ് ഇരിക്കുന്നത്.
ക്ഷേത്രത്തിൽ ഉപദേവതകളായി ഗണപതി, ദക്ഷിണാമൂർത്തി, ദുർഗ, ശാസ്താവ്, നാഗദൈവങ്ങൾ, യക്ഷിയമ്മ എന്നിവർക്കും പ്രതിഷ്ഠകളുണ്ട്. അതുകൂടാതെ ക്ഷേത്രത്തിനടുത്തായി ഒരു ശിവക്ഷേത്രവും മറ്റൊരു ശ്രീകൃഷ്ണ ക്ഷേത്രവുമുണ്ട്. മിയാക്കുട്ടിക്ക് ഒരു കാറ്റാടിയൊക്കെ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ ഈ കൊല്ലത്തെ ഉത്സവം കഴിഞ്ഞു. ഇനി വരും ഉത്സവത്തിനായി എല്ലാവരും കാത്തിരിക്കുകയാണ്.